Welcome to DG Solutions. Concrete mix ചെയ്യുവാൻ എത്ര ലിറ്റർ വെള്ളം ഉപയോഗിക്കണം എന്നതാണ് ഇന്ന് പറയാൻ പോകുന്നത്. എഞ്ചിനീയറിംഗ് ഭാഷയിൽ പറഞ്ഞാൽ വാട്ടർ സിമൻറ്റ് റേഷ്യോ എന്നാൽ എന്താണ്, അത് എത്ര ആയിരിക്കണം? ഒരു കോൺക്രീറ്റ് എന്ന് പറയുമ്പോൾ അത് സിമൻറ്റ്, മണൽ, മെറ്റൽ എന്നിവ പ്രത്യേക അനുപാതത്തിൽ ചേർത്താണല്ലോ തയ്യാറാക്കുന്നത്. സാധാരണയായി റെസിഡൻഷ്യൽ ബിൽഡിങ്ങിൻ്റെ കോൺക്രീറ്റുകൾക്ക് നമ്മൾ ഉപയോഗിക്കുന്ന കോൺക്രീറ്റ് മിക്സ് എന്ന് പറയുന്നത് M7.5, M15, M20, M25 എന്നിവയാണ്. കോൺക്രീറ്റിൽ ഉപയോഗിക്കുന്ന മെറ്റലിനെ നമ്മൾ കോഴ്സ് അഗ്രിഗേറ്റ് എന്നാണ് പറയുന്നത്. കോഴ്സ് അഗ്രിഗേറ്റ് എന്ന് പറയുമ്പോൾ വലിയ സൈസിലുള്ള അഗ്രിഗേറ്റ്. സാധാരണയായി നമ്മൾ ഉപയോഗിക്കുന്ന മിക്സ് റേഷ്യോയിൽ 20 mm സൈസിലുള്ള കോഴ്സ് അഗ്രിഗേറ്റ് അഥവാ മെറ്റലാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ 20 mm സൈസിലുള്ള അഗ്രിഗേറ്റുകൾ കൂട്ടിയിടുമ്പോൾ അതിനിടയിൽ വോയിഡ്സ് അഥവാ വിടവുകൾ ഉണ്ടായിരിക്കുമല്ലോ. ഈ വിടവുകളിലേക്ക് കടന്ന് ചെല്ലാൻ ചെറിയ അളവിലുള്ള ഫൈൻ ആയിട്ടുള്ള അഗ്രിഗേറ്റ് വേണം. അതായത് ഫൈൻ അഗ്രിഗേറ്റ് ആയിട്ടുള്ള സാൻഡ് അതിന് നമ്മളൊരു മിക്സിത അനുപാതത്തിൽ ഇതിൽ ആഡ് ചെയ്യുന്നു. അപ്പോൾ ഈ സാൻഡ് മെറ്റലിൻ്റെ വിടവുകളിലേക്ക് കടന്നു ചെന്ന് പരമാവധി വിടവുകൾ കുറയ്ക്കും. അതിനുശേഷവും അവിടെ വിടവുകൾ ഉണ്ടാകുമല്ലോ, അത് നികത്തുന്നത് സിമൻ്റാണ്. സിമൻറ്റ് ഇവിടെ ബൈൻഡിങ് മെറ്റീരിയലായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അതായത് മണൽ, മെറ്റൽ എന്നിവയെ പരസ്പരം ചേർത്ത് നിർത്തുന്നത് സിമൻ്റാണ്. പക്ഷേ ഡ്രൈ മെറ്റീരിയലായിട്ട് നിന്ന് സിമൻറ്റിന് അത് സാധ്യമല്ലല്ലോ. അതിനെന്ത് വേണം? ആവശ്യത്തിന് വെള്ളം ചേർത്ത് മിക്സ് ചെയ്യണം. കോൺക്രീറ്റിലേക്ക് ആഡ് ചെയ്യുന്ന വെള്ളം അതിലെ സിമൻറ്റുമായി ചേർന്ന് ഒരു കെമിക്കൽ റിയാക്ഷൻ നടക്കും. ഇതിനെ ഹൈഡ്രേഷൻ എന്നാണ് പറയുന്നത്. കോൺക്രീറ്റിന് ആവശ്യമായ സ്ട്രെങ്ത് ലഭിക്കണമെങ്കിൽ ഈ ഹൈഡ്രേഷൻ പ്രോസസ്സ് പൂർത്തീകരിക്കണം. ഈ പ്രോസസ്സ് പൂർത്തീകരിക്കണമെങ്കിൽ അതിന് ആവശ്യമായ അളവിലുള്ള വെള്ളം ലഭിച്ചിരിക്കണം. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് മനസ്സിലായല്ലോ. ആ വെള്ളത്തിൻ്റെ അളവ് ഒരു നിശ്ചിത അളവിനേക്കാൾ കൂടാനും പാടില്ല, കുറയാനും പാടില്ല. ഇനി ഈ വെള്ളത്തിൻ്റെ അളവ് എത്രയാണ് എന്ന് തീരുമാനിക്കുന്നത് ആ മിക്സിൽ ഉപയോഗിക്കുന്ന സിമൻറ്റിൻ്റെ ഭാരത്തിനെ അടിസ്ഥാനമാക്കിയാണ്. മിനിമം വെള്ളത്തിൻ്റെ അളവ് എന്ന് പറയുന്നത് അതിലുപയോഗിക്കുന്ന സിമൻറ്റിൻ്റെ ഭാരത്തിൻ്റെ 45% ആണ്. അതേപോലെ മാക്സിമം അത് പരമാവധി ഉപയോഗിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് എന്ന് പറയുന്നത് 60% ആയിരിക്കും.
ഒരു ബാഗ് സിമൻറ്റിൻ്റെ ഭാരം 50 കിലോ ആണ് എന്ന് നമുക്കറിയാം. അപ്പോൾ 50 കിലോയുള്ള ഒരു ബാഗ് സിമൻറ്റ് ഉപയോഗിച്ച് മിക്സ് ചെയ്യുന്ന ഒരു കോൺക്രീറ്റിൽ ഉപയോഗിക്കേണ്ട മിനിമം വെള്ളത്തിൻ്റെ അളവ് എന്ന് പറയുന്നത് 50 കിലോയുടെ 45% ആയിരിക്കും. 50 കിലോയുടെ 45% എത്രയാണ്? 50 ഗുണം 45 ഭാഗം 100 സമം 22.5 കിലോ വെള്ളം വേണ്ടിവരും. ഒരു കിലോ വെള്ളത്തിൻ്റെ അളവ് ലിറ്ററിലേക്ക് മാറ്റിയാൽ അത് 1 ലിറ്റർ തന്നെയായിരിക്കും. അപ്പോൾ 22.5 കിലോ എന്നുള്ളത് 22.5 ലിറ്റർ ആയിരിക്കും. അതായത് ചുരുക്കി പറഞ്ഞാൽ ഒരു ബാഗ് സിമൻറ്റിൻ്റെ ഭാരത്തിൻ്റെ 45% എന്ന് പറയുന്നത് 22.5 ആണ്. ആ 22.5 ലിറ്റർ ആയിരിക്കണം ഒരു കോൺക്രീറ്റിൽ ഉപയോഗിക്കുന്ന മിനിമം വെള്ളത്തിൻ്റെ അളവ്. അതുപോലെ മാക്സിമം വെള്ളത്തിൻ്റെ അളവ് സിമൻറ്റിൻ്റെ ഭാരത്തിൻ്റെ 60% എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ 50 കിലോയുടെ 60% എന്ന് പറയുമ്പോൾ എത്രയാണ്? 30. അപ്പം 30 ലിറ്റർ വെള്ളമായിരിക്കണം ഒരു കോൺക്രീറ്റിൽ ഉപയോഗിക്കുന്ന പരമാവധി വെള്ളത്തിൻ്റെ അളവ്. 50 ഗുണം 60 ഭാഗം 100 സമം 30 കിലോ എന്ന് കിട്ടും. അതിനെ നമ്മൾ ലിറ്ററിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ 30 ലിറ്റർ എന്ന് കിട്ടും. ഇപ്പോൾ നമുക്ക് ഒരു കോൺക്രീറ്റ് മിക്സ് ചെയ്യാൻ ആവശ്യമായ പരമാവധി അഥവാ മാക്സിമം വെള്ളത്തിൻ്റെ അളവ് 30 ലിറ്റർ ആണ് എന്നും കുറഞ്ഞ അഥവാ മിനിമം വെള്ളത്തിൻ്റെ അളവ് 22.5 ലിറ്റർ ആണ് എന്നും മനസ്സിലായി. എന്നാൽ നമ്മൾ മിക്സ് ചെയ്യാൻ പോകുന്ന കോൺക്രീറ്റിന് കൃത്യമായി എത്ര ലിറ്റർ വെള്ളം വേണം എന്ന് എങ്ങനെ മനസ്സിലാക്കാം? അതായത് നമ്മൾ സാധാരണയായി ഉപയോഗിക്കുന്ന ഓരോ മിക്സിനും M7.5, M10, M15, M20, M25 തുടങ്ങിയ ഓരോ മിക്സിനും ഉപയോഗിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് വ്യത്യസ്തമാണ്. അത് മനസ്സിലാക്കാൻ വാട്ടർ സിമൻറ്റ് റേഷ്യോ എന്താണെന്ന് മനസ്സിലാക്കണം. അതുപോലെ ഓരോ മിക്സിനും എത്രയാണ് വാട്ടർ സിമൻറ്റ് റേഷ്യോയുടെ വാല്യൂ എന്നും മനസ്സിലാക്കണം. ഇനി വാട്ടർ സിമൻറ്റ് റേഷ്യോ എന്താണെന്ന് മനസ്സിലാക്കാം. Water cement ratio in concrete is the ratio of weight of water to the weight of cement in concrete. അതായത് ഒരു കോൺക്രീറ്റിൽ ഉപയോഗിക്കുന്ന വാട്ടറിൻ്റെ വെയിറ്റും സിമൻറ്റിൻ്റെ വെയിറ്റും തമ്മിലുള്ള റേഷ്യോ ആണ് വാട്ടർ സിമൻറ്റ് റേഷ്യോ എന്ന് പറയുന്നത്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ വെയിറ്റ് ഓഫ് വാട്ടറിനെ വെയിറ്റ് ഓഫ് സിമൻറ്റ് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്കൊരു വാല്യൂ കിട്ടും. ആ വാല്യൂ ആണ് water cement ratio. Indian standard അനുസരിച്ച് വാട്ടർ സിമൻറ്റ് റേഷ്യോയുടെ വാല്യൂ 0.45 to 0.6 ആയിരിക്കും. അതായത് minimum water cement ratio 0.45, അതുപോലെ maximum water cement ratio 0.6. ഇവിടെ ഉദാഹരണമായി minimum value water cement ratio 0.45 ആണ് എന്ന് പരിഗണിക്കുക.
അങ്ങനെ വാട്ടർ സിമെൻറ്റ് റേഷ്യോയുടെ വാല്യൂ 0.45 ആണ് എന്ന് പറഞ്ഞാൽ വെള്ളത്തിൻ്റെ അളവ് എങ്ങനെ കണ്ടുപിടിക്കാം? Weight of water divided by weight of cement is equal to 0.45. ഇവിടെ വെയ്റ്റ് ഓഫ് സിമെൻറ്റ് എന്ന് പറയുന്നത് വൺ ബാഗ്, അതിൻ്റെ വെയ്റ്റ് 50 കിലോ ആണ് എന്ന് നമുക്കറിയാം. അങ്ങനെ വരുമ്പോൾ വെയ്റ്റ് ഓഫ് വാട്ടർ ഭാഗം 50 kilo is equal to 0.45 എന്ന് കിട്ടും. അപ്പോൾ വെയ്റ്റ് ഓഫ് വാട്ടർ എങ്ങനെ കിട്ടും? Weight of water equal 0.45 into 50 kg. നമുക്ക് 22.5 kg എന്ന് കിട്ടും. അതിനെ നമ്മൾ ലിറ്ററിലേക്ക് കൺവെർട്ട് ചെയ്താൽ 22.5 ലിറ്റർ എന്ന് തന്നെ എഴുതാം. അപ്പോൾ വാട്ടർ സിമെൻറ്റ് റേഷ്യോയുടെ വാല്യൂ 0.45 ആണ് എങ്കിൽ വെള്ളത്തിൻ്റെ അളവ് എന്ന് പറയുന്നത് 22.5 ലിറ്റർ ആയിരിക്കും. ഒന്നുകൂടി ലളിതമായി പറഞ്ഞാൽ, ഒരു മിക്സിൻ്റെ വാട്ടർ സിമെൻറ്റ് റേഷ്യോയുടെ വാല്യൂ നമുക്കറിയാമെങ്കിൽ, അതായത് ഇവിടെ 0.45 ആണ് വാട്ടർ സിമെൻറ്റ് റേഷ്യോയുടെ വാല്യൂ, അതിനെ ഒരു ബാഗ് സിമെൻറ്റിൻ്റെ ഭാരമായ 50 kg കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ കിട്ടുന്ന വാല്യൂ ആയിരിക്കും വെള്ളത്തിൻ്റെ അളവ്. അത് ലിറ്ററിലായിരിക്കും. ഇവിടെ നമുക്ക് 0.45 ആണ് ഇതിൻ്റെ വാല്യൂ എങ്കിൽ quantity of water is equal to 0.45 into 50 kg, that's equal to 22.5 litre എന്ന് കിട്ടും. ഇനി നമുക്ക് ഓരോ മിക്സിൻ്റെയും മിക്സ് റേഷ്യോ ഏതാണെന്നും ഇന്ത്യൻ സ്റ്റാൻഡേർഡ് കോഡ് അനുസരിച്ച് ഓരോ മിക്സ് റേഷ്യോയുടെയും വാട്ടർ സിമെൻറ്റ് റേഷ്യോ എത്ര ആണെന്നും മനസ്സിലാക്കാം. ആദ്യം M7.5 mix, അതിൻ്റെ mix ratio 1:4:8, water cement ratio 0.6. അടുത്തത് M15 mix, അതിൻ്റെ mix ratio 1:2:4, water cement ratio 0.6 തന്നെയാണ്. അടുത്തത് M20 mix, അതിൻ്റെ mix ratio 1:1.5:3, water cement ratio 0.55. അടുത്തത് M25 mix ratio 1:1:2, അതിൻ്റെ വാട്ടർ സിമെൻറ്റ് റേഷ്യോ 0.5. അടുത്തത് M30 ആണ്. ഇത് ഒരു ഡിസൈൻ മിക്സാണ്. അതിൻ്റെ വാട്ടർ സിമെൻറ്റ് റേഷ്യോ 0.45. ഇനി നമുക്ക് വെള്ളത്തിൻ്റെ അളവ് കണക്ക് കൂട്ടാം. ആദ്യമായി M7.5 mix, ഇവിടെ വാട്ടർ സിമെൻറ്റ് റേഷ്യോ 0.6 ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞു, വളരെ ലളിതമായി വാട്ടർ സിമെൻറ്റ് റേഷ്യോയുടെ വാല്യൂ അറിയാമെങ്കിൽ അതിനെ ഒരു ബാഗ് സിമെൻറ്റിൻ്റെ ഭാരമായ 50 kg കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ വെള്ളത്തിൻ്റെ അളവ് ലിറ്ററിൽ കിട്ടും. അപ്പോൾ ഇവിടെ 0.6 into 50 kg is equal to 30 litre.
അടുത്തത് M15 mix. ഇവിടെ Water Cement Ratio 0.6 തന്നെയാണ്, മാറ്റമില്ലാത്തതിനാൽ വാട്ടറിൻ്റെ അളവ് 30 ലിറ്റർ തന്നെയാണ്. അടുത്തത് M20 mix. ഇവിടെ Water Cement Ratio 0.55 ആണ്. ഇൻറ്റു 50 kg നമുക്ക് 27.5 ലിറ്റർ എന്ന് കിട്ടും. അടുത്തത് M25, Water Cement Ratio 0.5 into 50 kg equals 25 litre എന്ന് കിട്ടും. അടുത്തത് M30, ഇതൊരു ഡിസൈൻ മിക്സ് ആണ്. ഡിസൈൻ മിക്സ് എന്താണെന്ന് മറ്റൊരു വീഡിയോയിൽ പറയാം. ഇവിടെ Water Cement Ratio 0.45 into 50 kg equals 22.5 litre എന്ന് കിട്ടും. ഇപ്പോൾ സാധാരണയായി ഉപയോഗിക്കുന്ന മിക്സ് റേഷ്യോയ്ക്ക് ആനുപാതികമായി ഉപയോഗിക്കേണ്ട വെള്ളത്തിൻ്റെ അളവ് നമുക്ക് മനസ്സിലായി. എന്നാൽ നമ്മുടെ കാലാവസ്ഥയുടെ വ്യതിയാനമനുസരിച്ച് ഇതിൽ നിന്നും 2 ലിറ്റർ വെള്ളത്തിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാറുണ്ട്. അത് നമ്മൾ പ്രാക്ടിക്കലായി സൈറ്റ് കണ്ടീഷൻ അനുസരിച്ച് ചെയ്യേണ്ടതാണ്. ഇനി ഒരു കോൺക്രീറ്റിൽ ഉപയോഗിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കൂടുമ്പോൾ ഉണ്ടാകുന്ന ദോഷവും ഗുണവും എന്താണെന്നും അത് കുറയും തോറും ഉണ്ടാകുന്ന ഗുണവും ദോഷവും എന്താണെന്നും ഒന്ന് മനസ്സിലാക്കാം. അതായത് ഒരു കോൺക്രീറ്റിൽ ഉപയോഗിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കൂടുന്തോറും അതിൻ്റെ സ്ട്രെങ്ത് ഡിക്രീസ് ചെയ്യുന്നു അഥവാ കുറയുന്നു. എന്നാൽ അതിൻ്റെ വർക്കബിലിറ്റി കൂടും. ചില കേസിൽ നമുക്ക് വർക്കബിലിറ്റി കൂട്ടേണ്ടതായിട്ട് വരും. അങ്ങനെ വരുന്ന കേസിൽ വെള്ളത്തിൻ്റെ അളവ് നമ്മൾ കൂടുതലായി കോൺക്രീറ്റിൽ ഉപയോഗിക്കാറുണ്ട്. ഇനി വെള്ളത്തിൻ്റെ അളവ് കുറയും തോറും കോൺക്രീറ്റിൻ്റെ സ്ട്രെങ്ത് ഇൻക്രീസ് ആവും, ഒപ്പം വർക്കബിലിറ്റി കുറയുകയും ചെയ്യും. അതുപോലെ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുവാൻ നിങ്ങൾ മറക്കരുത്. അത് എനിക്കൊരു സപ്പോർട്ടാണ്. ഒപ്പം നിങ്ങൾ നിങ്ങളുടെ കമൻറ്റുകളും ഇതിനെ അടിയിൽ രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുകയും ചെയ്യുക.